Guys, good morning guys. അപ്പം നമ്മളുടെ വാൾ ഡെക്കോർ ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പം ഇന്നത്തെ എൻ്റെ വാൾ ഡെക്കോർ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ welcome back to my channel. അപ്പോൾ ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ ഒരു പേപ്പർ എടുത്തിട്ട് അതിനെ ഒരു നാലായിട്ട് മടക്കുക. നാലായിട്ട് മടക്കിയിട്ട് അതിനെ ഒന്നുകൂടി ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മളെന്താ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ചിഹ്നം ഉണ്ടല്ലോ, നമ്മുടെ ലവ് ചിഹ്നം. അതിൻ്റെ ഒരു ഹാഫ് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളതിങ്ങനെ കട്ട് ചെയ്യണം, കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറേ ലവ് ചിഹ്നം കിട്ടും. അപ്പം ഓക്കെ സെറ്റ്. അപ്പം നമുക്ക് അതുപോലെ തന്നെ മറ്റേ പേപ്പറിനെ ചെയ്തെടുക്കണം. കുറേ ലവ് ചിഹ്നം നമുക്ക് വേണം, എങ്കിലേ ഒന്ന് സെറ്റ് ആവത്തുള്ളൂ. എങ്കിലേ നമുക്ക് ആദ്യം കണ്ട പടം ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ദാ ഇതിനെ നമ്മളതുപോലെ ചെയ്യുകയാണ്. ഇത് കണക്ക് നാലായിട്ട് മടക്കി, അതിനെ ഇത് കണക്ക് മടക്കി, ദാ വീണ്ടും നമ്മുടെ ലവ് ചിഹ്നത്തിൻ്റെ ഹാഫ് വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളെന്താ വീണ്ടും മറ്റേ പ്രോസസ്സ് തന്നെ കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്തോ കട്ട് ചെയ്തോ പെട്ടെന്ന് കട്ട് ചെയ്യും. അങ്ങനെ നമ്മളുടെ അതും സെറ്റ് കണ്ടോ. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ ലവ് ചിഹ്നം എടുത്തിട്ട് നമ്മുടെ മറ്റേ കത്രികയില്ലേ, ദാ ഇതേപോലെ അതിനെ ഇങ്ങനെ അതിൻ്റെ ആ ലവ് ചിഹ്നത്തിൻ്റെ രണ്ട് വളഞ്ഞു വരുന്ന സംഭവമില്ലേ, അത് രണ്ട് താണ്ട് ഇതുപോണക്കാക്കി കൊടുക്കുക. കണ്ടോ? അങ്ങനെ തന്നെ നമുക്ക് ആ എല്ലാ ലവ് ചിഹ്നത്തിനെയും ചെയ്ത് കൊടുക്കാം. അങ്ങനെ സെറ്റ്. ഇനി നമുക്ക് അടുത്തത് ഇത് കണ്ടില്ലേ, ഇതൊരു ബുക്ക് പേപ്പറാണ്. രണ്ട് മൂന്ന് ബുക്ക് പേപ്പർ എടുക്കുക. അതായത് ഈ പഴയ പേപ്പറൊക്കെ ഉണ്ടല്ലോ നമ്മുടെ, അങ്ങനെ അതെടുക്കുക. അതിന് രണ്ട് ഇത് കണക്ക് രണ്ടായിട്ട് മടക്കി അതിനെ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നമ്മളതിനെ ഒന്നുകൂടൊന്ന് മടക്കിയിട്ട് നമ്മൾ അതിനെയും കട്ട് ചെയ്ത് മാറ്റണേ. എന്നിട്ട് നമ്മൾ ഇന്നലെ പൂവുണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? അതേ പ്രോസസ്സ് നമ്മൾ ഇവിടെയും ചെയ്യാം. ഇന്നലത്തെ പൂവിൻ്റെ അത്രയും പാടില്ല ഈ പൂ ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ അതിനെ എടുക്കുക, എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കുക, അതിനെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് കുറേ സ്ക്വയേഴ്സ് കിട്ടും. എന്നിട്ടെന്താ, ഇതാ കാണുന്ന പോലെ നമ്മളൊരു കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ ഞാൻ ഒരു പൂ ഉണ്ടാക്കുന്നതേ കാണിക്കത്തുള്ളൂ, കാരണം കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഇത് ഈ പൂ ഇതേ പൂക്കൾ തന്നെ ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് അത് മതിയെന്ന് എനിക്ക് തോന്നി. എപ്പോഴും എപ്പോഴും കാണിച്ച് എന്തിനാ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നേ.
അങ്ങനെ ദാ ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരും കേട്ടോ, വെയിറ്റ് ചെയ്യേ. ആ എന്നാൽ നമുക്ക് അത്രയും പേപ്പർ മതി, ഒരു മൂന്ന് പേപ്പറിൻ്റെ അത്രയും മതി. അപ്പോൾ ബാക്കി ആ പേപ്പർ നമുക്ക് നാളെ എടുക്കാം എന്തിനെങ്കിലും. ഓക്കെ, അപ്പോൾ നമുക്കത് മാറ്റി വെച്ചേക്കാം. അപ്പം ദാ ഇവിടെ ദാ അതേപോലെ അതിനെ കോണോട് കോണ് ചേർത്തിട്ട് ഇങ്ങനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി ഒരു ഇതളിങ്ങനെ വരച്ചു കൊടുക്കണം കണ്ടോ. കണ്ടേ, ഇങ്ങനൊരു പൂവിൻ്റെ ഷേപ്പിൽ നമ്മളതിനെ വരച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു പൂ കിട്ടും. എന്നിട്ട് നമ്മളതാ നൂത്തെടുക്കുകയാണ്. എന്നിട്ട് ദാണ്ട് അതിൻ്റെ നടുക്ക് വശത്തു നിന്ന് ഒരു ജസ്റ്റ് ഒരു ഇതളിൻ്റെ ആ തുമ്പ് ഒന്ന് വെട്ടിക്കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു പശ തേച്ച് അവിടെ ദാണ്ട കണ്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ നടുക്കായിട്ട് ദാണ്ട ഈ ഈ കളറിലെ സ്കെച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആ കളർ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പം അത് സെറ്റ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. എന്നിട്ട് ദാണ്ട ഇതേപോലെ ഒരു വട്ടം നമുക്കാക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ കാണിക്കുന്നത് വെച്ചാൽ കറുപ്പ് പെയിൻ്റ് അടിക്കുന്നത്. എന്തിനാ വെറുതെ ലെങ്ത് കൂട്ടുന്നത്, അതുകൊണ്ട് ഞാനതിനെ ഇങ്ങനെ അങ്ങ് ആക്കി മാറ്റി. എന്നിട്ട് ദാ ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് വെച്ചാൽ എ ഫോർ ഷീറ്റിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിന് നമ്മൾ ഒന്നുകൂടി മടക്കി ദാ മുമ്പേ നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന പൂവിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതായത് പൂവിൻ്റെ ഷേപ്പല്ല, ഇത് സ്ക്വയർ ആക്കിയെടുക്കാനാണ്. അതുകൊണ്ട് നമ്മളതിനെ നല്ലപോലെ അങ്ങ് നമ്മൾ മറ്റേ സ്ക്വയർ വെട്ടിയില്ലേ അതിൻ്റെ കൂട്ട് നമ്മൾ അമുക്കി അതിനെ ബോറാക്കരുത്. ജസ്റ്റ് ഒന്ന് വളച്ച് അതിനെ ഒരു ഇതായിട്ട് നമ്മളൊരു അളവിന് വേണ്ടി നമ്മളങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ദാണ്ട് ഇതേപോലെ ദാണ്ട് നമുക്ക് ഈ ഷേപ്പാണ് ഇതിന് വേണ്ടത്. എന്നിട്ട് നമ്മളവിടെ പശ തേച്ച് ദാണ്ട് ഇതിൽ കാണിക്കുന്ന പോലെ എല്ലാത്തിനെയും ചെയ്തെടുക്കാം. ഓക്കെ, ഇനി അല്ല അവിടെ ഞാൻ അതിനകത്ത് നമുക്ക് ഒരു ഒരു പീസ് രണ്ട് പീസ് വേറെ കുഞ്ഞ് ഒരെണ്ണം അധികം വന്നില്ല, അതിനെ ഞാൻ അങ്ങനെ ആക്കിയെടുത്തേക്കുവാണ്. ദാണ്ട് ഇനി ഇവിടെ എന്ന് പറയുമ്പം ആ ഒരു അളവിൽ ഇത്രയും വരകൾ നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. അത് എ ഫോർ ഷീറ്റോ എന്ത് പേപ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇവിടെ എ ഫോർ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം സക്സസ്. ഇനി നമുക്ക് പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പം ദാ ഇതുപോലെ നമ്മൾ ആ ഒരു വട്ടത്തിൽ നമ്മൾ തിരിച്ച് വെച്ചിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി നമ്മൾ പശ തേച്ച് കൊടുത്തിട്ട് നമ്മൾ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ദാ ഇതേപോലെ. ഇനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു, കാരണം നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് എന്താണെന്നുള്ളത്. ഓക്കെ, ഇനി നിങ്ങൾ കണ്ടോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. ഓക്കെ, അപ്പം ഓക്കെ, ബൈ ബൈ. അപ്പം ഇതിരുന്ന് കണ്ടോ.